ശ്രീകൃഷ്ണ കർണാമൃതം ഒന്നാം സർഗത്തിലെ പതിനാലാമത്തെ ശ്ലോകം. മാധുര്യവാരിധി മദാന്ധതരംഗഭംഗി ശൃംഗാര സങ്കലിതശീതകിശോരവേഷം ആ മന്ദഹാസലളിതാനനചന്ദ്രബിംബം ആനന്ദസംപ്ലവം അനുപ്ലവതാം മനോമേ. പദമൊന്ന് പിരിച്ചു നോക്കാം. മാധുര്യവാരിധി മദാന്ധതരംഗഭംഗി ശൃംഗാര സങ്കലിത ശീതകിശോരവേഷം ആ മന്ദഹാസ ലളിതാനന ചന്ദ്രബിംബം ആനന്ദസംപ്ലവം അനുപ്ലവതാം മനോമേ. അർത്ഥം, എൻ്റെ മനസ്സിൽ തെളിയട്ടെ, നീ എൻ്റെ മനസ്സിങ്ങനെ പ്ലവതാം, എൻ്റെ മനസ്സിലിങ്ങനെ ഇങ്ങനെ ഒഴുകി കളിക്കട്ടെ, നീന്തി കളിക്കട്ടെ. എന്ത്? ഭഗവാന്റെ ആ രൂപമാണ് പറയുന്നത്. എങ്ങനത്തെ രൂപമാണ്? ആ മാ മധുരമായ മാധുര്യമുള്ള ആ കടലിൻ്റെ മാധുര്യ വാരിധി എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പം മധുരമായ മധുരമുള്ള കടലിൻ്റെ മധുരമാ പൂർണ്ണമായ കടലിൻ്റെ മാധുര്യ കടലിൻ്റെ പൊങ്ങി പൊങ്ങി വന്ന വരുന്ന ആ തിര തിരമാലകളിങ്ങനെ ഓരോ ചുരുളുകളായിട്ടിങ്ങനെ വരുന്ന തിരമാലകൾ, അതെന്തൊക്കെയാണ്? അതിനകത്ത് ശൃംഗാരം കലർന്ന വളരെ സ്നിഗ്ധമായ തണുത്ത തണുപ്പ് പൂണ്ട, അതാണ് കുളിർമ ഉള്ള ആ കുഞ്ഞ് കൃഷ്ണൻ, ആ ഉണ്ണികൃഷ്ണൻ്റെ വേഷം ധരിച്ചതും അതുപോലെ തന്നെ ആ മന്ദഹാസ. ഞാൻ എപ്പോഴും പറയാറുള്ള പോലെ എനിക്ക് ആ മന്ദഹാസം എന്നുള്ള വാക്ക് കേൾക്കുമ്പോഴേ എന്താ എന്തോ ഒരു പ്രത്യേക സൗന്ദര്യം ആ ഇന്തായിക്കുണ്ട്. അതായിരിക്കും സൗന്ദര്യം എന്നുള്ളതിനകത്ത് ഇന്താ വന്നത്. ആ വാക്കിനൊരു പ്രത്യേകത ഉണ്ടല്ലേ, മന്ദഹാസം. ഒത്തിരി വാക്കുകൾ, മന്ദാരം, നമുക്ക് ആ വാക്ക് ആ അക്ഷരം ഇന്താ എന്നുള്ള അക്ഷരം നായും ദായും കൂടെയുള്ള ഇന്തായാണ് ഞാൻ പറയുന്നത് കേട്ടോ. നല്ല ഒരു സുന്ദരമായ ഒരു പദമാണ് അത്, നല്ല സുന്ദരമായ പദം. ആ മന്ദഹാസം എന്ന് പറയുമ്പോൾ തന്നെ നമുക്ക് ആ ഒരു കുഞ്ഞു പുഞ്ചിരി, ഭഗവാന്റെ ഉണ്ണികൃഷ്ണൻ്റെ ആ കുഞ്ഞു പുഞ്ചിരി നമ്മുടെ മനസ്സിലിങ്ങനെ തെളിഞ്ഞു വരും. ആ ഇളം വളരെ മന്ദഹാസം, മന്ദമാരുതൻ എന്ന് പറയാറില്ലേ, ആ ആ മന്ദമായ കാറ്റെന്ന് പറയുമ്പോൾ നമുക്ക് ആ കാറ്റിനെ നമുക്കത് ഫീൽ ചെയ്യും, നമുക്കത് മനസ്സിലാകും.
അങ്ങനെയുള്ള ലളിതാനന ചന്ദ്രബിംബം. അതുകൊണ്ട് ആ ചന്ദ്രനോടാണ് ഉപമിച്ചിരിക്കുന്നത് ആ ബിംബ മുഖസൗന്ദര്യത്തിനെ. അതെല്ലാം ഉപമ സാധാരണ കവിതകളിൽ വരുന്ന ഉപമ തന്നെ. ആ അങ്ങനെയുള്ള ആ ഭഗവാന്റെ മുഖം ആനന്ദ സംപ്ലവം അനുമേ മനപ്ലവതാം, എൻ്റെ മനസ്സിലിങ്ങനെ നീന്തി കളിക്കട്ടെ. ആനന്ദ, അതായത് ആനന്ദമായ ആ വെള്ളത്തോടൊപ്പം, ആനന്ദ വെള്ളത്തോടൊപ്പം കളിക്കട്ടെ. അപ്പോൾ ഭഗവാന്റെ പലതരത്തിലുള്ള ഭാവങ്ങളും ഇതിനകത്ത് പറയുന്നുണ്ട്. മാധുര്യം, ഗാംഭീര്യം, അതുപോലെ തന്നെ ഉടുത്തിരിക്കുന്ന വേഷം, പിന്നെ വേഷം ധരിച്ചതും, അതായത് കിശോരവേഷം, അതാ ഉണ്ണിയുടെ കുഞ്ഞ് കുഞ്ഞായിട്ടിരിക്കുന്ന ആ വേഷം ധരിച്ചതും, അതിനകത്ത് ശൃംഗാരം, ശൈത്യം, അതാണ് കുളിർമ എന്ന് പറഞ്ഞിരിക്കുന്നത്. ആ പറഞ്ഞിരിക്കുന്ന ശീത കണ്ടോ, ശീത എന്ന് പറഞ്ഞിട്ടുണ്ട് ഇവിടെ. അപ്പം അതുകൊണ്ട് ശൈത്യം, അതുപോലെ ബാലവേഷം, ആ ബാല്യ ബാല്യത്തിൻ്റെ ആ സൗന്ദര്യം അല്ലേ, ബാല്യത്തിനൊരു സൗന്ദര്യം പ്രത്യേകമാണ്. കുഞ്ഞു കുട്ടികളുടെ ഫോട്ടോകളൊക്കെ നമ്മൾ ഫോട്ടോകൾ കാണുമ്പോൾ നമുക്ക് തോന്നും, വലുതായി കഴിയുമ്പോൾ അവരുടെ ആ ഫോട്ടോ കാണുമ്പം നമ്മളൊക്കെ വളരെ സൗന്ദര്യം. അപ്പം നമ്മൾ അത് നമ്മുടെ കൂടെ ഉള്ളപ്പം നമ്മൾ അത്ര ഇങ്ങനെ ചിന്തിക്കുകയില്ല. പിന്നീടത് കാണുമ്പോഴാ സൗന്ദര്യത്തിൻ്റെ ഒന്നുകൂടെ നമ്മളതിൻ്റെ ആ ആ കുഞ്ഞിൻ്റെ കുഞ്ഞെന്നുള്ളതിൻ്റെ ഒരു ഏത് കാര്യവും അതെ അല്ലേ, ചെറിയതിനൊരു പ്രത്യേക സൗന്ദര്യമാണ്. ഏത് ഏത് സാധനങ്ങളെടുത്താലും വളരെ ചെറിയതിന് തെറും വളരെ ലോലം കുഞ്ഞായിട്ടുള്ളതിന് നമുക്കൊരുപാട് സൗന്ദര്യം തോന്നാറുണ്ട്. ചെറിയ സാധനങ്ങളോടൊക്കെ നമുക്കൊരു ഇഷ്ടം തോന്നാറില്ലേ? ക്യൂട്ട് എന്ന് ഇംഗ്ലീഷിൽ നമ്മളെപ്പോഴും പറയുന്ന ആ വാക്ക് തന്നെ അത് നല്ല സൗന്ദര്യമുള്ളതായിട്ട് തോന്നും. അതുപോലെയാണ് ആ ഭഗവാന്റെ ആ കിശോര വേഷം. അത് എൻ്റെ മനസ്സിൽ നല്ല ഇങ്ങനെ ഉണ്ടായിക്കൊണ്ടിരിക്കട്ടെ എന്നാണ്. എൻ്റെ മനസ്സിൽ ഇങ്ങനെ കളിച്ചുകൊണ്ടിരിക്കട്ടെ ഭഗവാന്റെ ഒരു ആ രൂപത്തിനെ പറയുക. അപ്പം നമുക്ക് തോന്നുകയില്ലേ, മുമ്പേ കേട്ട ശ്ലോകത്തിനേക്കാളിലും ആ പതിമൂന്നാമത്തേതിനേക്കാളും ഒന്നുകൂടി ഭംഗിയുണ്ട് ഈ ശ്ലോകത്തിന് എന്നങ്ങനെ നമുക്ക് തോന്നിപ്പോവും. അങ്ങനെ അതാണ് ഈ കർണാമൃതത്തിൻ്റെ ആ ഒരു വില്വമംഗലം സ്വാമിയാർ അത്ര ഭംഗിയായിട്ടത് എഴുതിയിരിക്കുന്നു. ആ അദ്ഭുത ഭാവന ഭാവനയാണ് ഈ മധുര പദ്യത്തിൻ്റെ അവലംബം. ആ ഭഗവാന്റെ ഉണ്ണികൃഷ്ണൻ്റെ ആ രൂപം, പരമാഹ്ലാദകരമായ ആ രൂപം തന്നെയാണ് ഈ ശ്ലോകത്തിൻ്റെ സത്തായ ഭാഗം. ആ ഭഗവാന്റെ രൂപത്തിനെ അങ്ങ് സ അങ്ങ് കണ്ടയാൾ അത് എൻ്റെ മനസ്സിൽ നിന്ന് പോകാതിരിക്കട്ടെ, എപ്പോഴും നിറഞ്ഞിരിക്കട്ടെ എന്ന് ആഗ്രഹിക്കുന്നതായിട്ട് പറഞ്ഞിരിക്കുന്നു. ഒന്നുകൂടെ വായിക്കാം.
മാധുര്യവാരിധി മദാന്ധതരംഗഭംഗി ശൃംഗാരസങ്കലിത ശീതകിശോരവേഷം ആമന്ദഹാസലളിതാനനചന്ദ്രബിംബം ആനന്ദസംപ്ലവം അനുപ്ലവതാം മനോമേ.
ഹരി ഓം.